ഹായ്, എല്ലാവർക്കും ഗാഥാ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. റിബണും കുറച്ച് മുത്തും ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് കോർത്തെടുക്കാവുന്ന ഒരു അലങ്കാരമാലയാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ മാല തയ്യാറാക്കാനായി ഇതുപോലെ ഒരു റോള് സാറ്റിൻ റിബൺ വേണം. പിന്നെ വേണ്ടത് കുറച്ച് വലിയ ഗോൾഡൻ മുത്തുകളാണ്. ഇതുപോലെ ഒരു പാക്കറ്റ് ചെറിയ ഗോൾഡ് മുത്തുകളും വേണം. ഇനി വേണ്ടത് ഒരു സാധാരണ സൂചിയും നൂലുമാണ്. സൂചിയിൽ നൂല് കോർത്ത് അതിലേക്ക് ചെറിയ മുത്തുകൾ കോർത്തെടുക്കാം. വേണ്ട നീളമനുസരിച്ച് ഒരു 10-15 മുത്തുകൾ നമ്മളിതുപോലെ കോർത്തതിന് ശേഷം നമ്മുടെ സാറ്റിൻ റിബൺ എടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ചുരുക്കിട്ട് കോർത്തെടുക്കേണ്ടതാണ്. സൂചിയിൽ തന്നെ ഇതുപോലെ ചുരുക്കിട്ട് അഥവാ ഞൊറിവിട്ട് ഇതുപോലെ നമ്മൾ റിബണ് കോർത്തെടുക്കണം. ഇതുപോലെ കുറച്ച് ഞൊറിവായതിന് ശേഷം നമ്മൾ എത്ര അളവിൽ വേണോ അത് വെച്ച് മുറിച്ചെടുക്കാം. ഇത് നൂലിൻ്റെ അറ്റം വരെ വലിച്ച് കോർത്തെടുത്തതിന് ശേഷം നമ്മളടുത്തതായിട്ട് ഒരു വലിയ ഗോൾഡൻ മുത്താണ് കോർത്തെടുക്കുന്നത്. വീണ്ടും നമ്മൾ റിബൺ എടുത്ത് ഇതുപോലെ ഞൊറിവെടുത്ത് കോർത്തെടുക്കണം. റിബണുകൾക്കിടയിൽ വലിയ മുത്ത് വരുന്ന രീതിയിൽ നമ്മൾ കോർത്തെടുക്കണം. ഇതുപോലുള്ള സാറ്റിൻ റിബണുകൾ പല നിറങ്ങളിലും അതുപോലെ തന്നെ പല വീതിയിലും ലഭ്യമാണ്. കുറച്ച് വീതി കൂടുതലുള്ള റിബൺ എടുക്കുമ്പോൾ നമ്മുടെ മാലയും അതനുസരിച്ച് കുറച്ച് വലിപ്പമുള്ളതായിട്ട് നമുക്ക് തോന്നും. അതായത് നീളമല്ല, ആ മാലയുടെ സൈസ് കുറച്ചും കൂടെ വലിപ്പമുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ഞാനൊരു ചെറിയ മാലയാണ് ഉദ്ദേശിച്ചത്, അതായത് വീതി കുറഞ്ഞൊരു മാലയാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെറിയ വീതിയിലുള്ള റിബൺ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഓരോ തവണ റിബണും മുത്തും കോർക്കുമ്പോഴും അവ ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് ഉറപ്പാക്കണം. ഇതിങ്ങനെ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. നമ്മളിപ്പം മാലയുടെ ഒരു സൈഡ് മാത്രമാണ് ചെയ്തെടുക്കുന്നത്. ഇതല്ലാതെ ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു ഫുൾ മാലയായിട്ട് തന്നെ നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് നിർത്താവുന്നതാണ്. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നത് മാലയുടെ ഒരു സൈഡ് മാത്രമാണ്.
റിബൺ കോർക്കുമ്പോൾ ഇതുപോലെയൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ റിബൺ കാണാനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്ന നീളത്തിൽ മാലയുടെ ഒരു സൈഡ് പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് സൂചിയുടെ അറ്റത്തായിട്ട് ഇതുപോലെ വീണ്ടും 2-3 മുത്തുകൾ ഇതുപോലെ ചെറിയ മുത്തുകളിട്ടിട്ട് ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. കെട്ടി ടൈറ്റായിട്ട് വെക്കണം. ഈ കാണിക്കുന്ന പോലെ നമ്മളിതൊന്ന് കോർത്ത് ടൈറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ മാലയുടെ ഒരു സൈഡ് പൂർത്തീകരിച്ചതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ ഒരു അറ്റത്തായിട്ട് ഞാൻ ഇതുപോലെ നല്ലൊരു ഫാൻസി ബട്ടൺ കിട്ടും. ഇതുപോലത്തെ ഒരു ഫാൻസി ബട്ടണും കൂടെ ഇവിടെ ഞാൻ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നമുക്ക് മറ്റൊരു നല്ല മുത്തോ മറ്റോ വെച്ച് കൊടുക്കാനും സാധിക്കുന്നതാണ്. എൻ്റെ നല്ലൊരു ബട്ടൺസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ ഒരു ബട്ടൺസാണ് ഇവിടെ കോർത്തെടുത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മറു സൈഡും ഞാൻ ഇതേ സമയം കൊണ്ട് തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിനോട് ചേർന്ന് തന്നെ ഞാൻ തയ്ച്ച് കൊടുക്കുകയാണ്. അതായത് മാലയുടെ രണ്ട് സൈഡും എനിക്കിപ്പം പൂർത്തീകരിച്ചിട്ടുണ്ട്. മാലയുടെ രണ്ട് സൈഡും ഒരേ നീളത്തിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം തന്നെ ഒരു സൈഡ് പൂർത്തീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് മറ്റേ സൈഡ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തന്നത്. രണ്ടും കൂടെ ഞാൻ കോർത്തെടുത്തിരിക്കുകയാണ്. ഇനി ആ മാലയുടെ നടുക്കൊരു കുഞ്ചലം പോലെ കണ്ടില്ലേ, അതാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വീണ്ടും ഇതുപോലെ നൂലിലേക്ക് 2-3 ചെറിയ ഗോൾഡൻ മുത്തുകൾ കോർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു വലിയ ഗോൾഡൻ മുത്ത് കോർത്ത് കൊടുത്തു. എന്നിട്ട് നേരത്തെ കാണിച്ചതുപോലെ റിബൺ ഇതുപോലെ ചുരുക്കിട്ട് ഞാൻ കൊടുത്തിരിക്കുകയാണ്. വീണ്ടും ഒരു ഗോൾഡൻ മുത്ത് കൂടെ നമുക്ക് ഇതുപോലെ കോർത്ത് കൊടുക്കാം. വീണ്ടും കുറച്ച് ചെറിയ മുത്തുകൾ കൂടെ ഞാനിവിടെ കോർത്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ചലത്തിന് എത്ര നീളമാണോ വേണ്ടത് അതനുസരിച്ചിട്ടുള്ള മുത്തുകൾ നമുക്കിവിടെ കോർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 8 മുത്തുകളാണ് കോർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ കോർത്തെടുത്തിരിക്കുന്ന കുഞ്ചലം നമുക്ക് ഈ ബട്ടൺസിൻ്റെ ഇടയിലൂടെ ഇതുപോലെ ഒന്ന് കോർത്തെടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു കുഞ്ചലം കൂടെ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ മാല പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ റിബൺ മാല തയ്യാറാക്കിയത് വീട്ടിലുള്ള അയ്യപ്പസ്വാമിയുടെ വിഗ്രഹത്തെ ചാർത്താൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ തന്നെ തയ്യാറാക്കിയൊരു വിഗ്രഹമാണത്. അപ്പം ഇതിൽ ചാർത്താൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയൊരു ചെറിയ മാലയാണിത്. നമുക്ക് സൈസ് കൂട്ടിയും വലിപ്പം കൂട്ടിയൊക്കെ ഈ മാല ഇതുപോലെ തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഈ അയ്യപ്പ വിഗ്രഹം അലങ്കരിക്കുന്ന വീഡിയോ താമസിയാതെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.